വൈകല്യങ്ങളെ മറികടന്ന് ഉയരങ്ങൾ കീഴടക്കുകയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കൃഷ്ണാഞ്ജന. കോട്ടയം ജില്ലയിലെ പാലായിൽ നടന്ന 46-ാമത് പാരാ ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ കാഴ്ചപരിമിതരുടെ വിഭാഗത്തിലാണ് കൃഷ്ണാഞ്ജന വി.ഡി. സംസ്ഥാന ചാമ്പ്യനായത്. കഴിമ്പ്രം VPM SNDP higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി. പഞ്ചഗുസ്തിയോടൊപ്പം സംഗീതത്തിലും താല്പര്യമുള്ള കൃഷ്ണാഞ്ജന കഴിഞ്ഞ 2 വർഷമായി സംസ്ഥാന ഭിന്നശേഷി കലോത്സവത്തിൽ ലളിതഗാന മത്സരത്തിൽ സമ്മാനാർഹയാണ്.
പുലർമഞ്ഞിൻ മറ നീക്കി പൊൻവെയിൽ മെല്ലെ പൂവിനോരുമ്മ കൊടുത്തു. പുലർമഞ്ഞിൻ മറ നീക്കി പൊൻവെയിൽ മെല്ലെ പൂവിനോരുമ്മ കൊടുത്തു. ആദ്യ ചുംബനത്തിന്റെ രോമാഞ്ചം ദളങ്ങളിൽ ആർദ്ര നീർമുത്തുകളായി നിറഞ്ഞു. അതിലായിരം സൂര്യമുഖം തെളിഞ്ഞു.
ഭിന്നശേഷി ആം റെസ്ലിംഗിലെ ദേശീയ ചാമ്പ്യനായ സന്തോഷ് ചാലുള്ളിയാണ് കൃഷ്ണാഞ്ജനയുടെ പരിശീലകൻ. കൃഷ്ണാഞ്ജനയ്ക്കൊപ്പം അംഗപരിമിതരുടെ വിഭാഗത്തിൽ സന്തോഷ് ചാലുള്ളിയും ഈ വർഷം സ്റ്റേറ്റ് ചാമ്പ്യനായി. 1.5 വയസ്സ് മുതലാണ് കൃഷ്ണാഞ്ജനയിൽ അസുഖം കണ്ടു തുടങ്ങിയത്. ക്രൂസോൺ സിൻഡ്രം എന്ന അസുഖം മൂലം തലയിലെ അവയവങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലത്തിന്റെ വലിപ്പമില്ലായ്മ, കണ്ണിന് കാഴ്ചക്കുറവ്, കൈകാലുകൾക്ക് വളർച്ചക്കുറവ് എന്നിവയാണ് ഈ രോഗത്തിൽ കാണപ്പെടുന്നത്.
ഒരു 1.5 വയസ്സ് മുതൽ ഇവൾക്ക് കുറച്ച് അസുഖങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇവളുടെ അസുഖം എന്ന് പറയുന്നത് ക്രൂസോൺ സിൻഡ്രം എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അതായത് നമ്മുടെ വേണ്ട ഓർബിറ്റുകളിലൊക്കെ കൃത്യമായ വലിപ്പില്ലായ്മ, അതായത് കണ്ണിരിക്കുന്നതിനുള്ള സ്പേസ് കുറവ്, അതുപോലെ തന്നെ മൂക്ക് എല്ലാം ഭക്ഷണം കഴിക്കുന്ന തൊണ്ട അതിനൊക്കെ ഹോളിന്റെ കുറവാണ് ആ അസുഖത്തിന്റെ ഒരു ഭാഗം. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു 8ഓളം മേജർ ഓപ്പറേഷനുകൾ ചെയ്തിട്ടുണ്ട്. ആസ്റ്ററിലും അമൃതയിലൊക്കെ ആയിട്ടാണ് ചെയ്തത്. പിന്നെ മദ്രാസിൽ ശങ്കർ നേത്രാലയം എന്നൊരു ഐ ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് പിന്നെ ഈ ലാസ്റ്റ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി ഇപ്പം ഈ നമ്മുടെ തലച്ചോറിൽ നിന്ന് വരുന്ന ഫ്ലൂയിഡൊക്കെ കൃത്യമായി ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഞരമ്പുകൾ അതിനുവേണ്ടി ഷണ്ട് എന്ന് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവിടെ തലച്ചോറിൽ നിന്നൊരു ഷണ്ട് അബ്ഡമിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പോഴും നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. കാരണം വെച്ചാൽ ഈ പഞ്ചഗുസ്തി ആയാലും ലളിതഗാനായാലൊക്കെ നന്നായി പാടുന്നുണ്ട്. ആ പാട്ടൊക്കെ സത്യത്തിൽ വൈറലായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവളെ നിവിൻ പോളിനെ കാണാൻ പോയ വീഡിയോ അദ്ദേഹം ഒരു അവരുടെ പേജിലിട്ടിട്ട് ഏകദേശം ഒരു 30K ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പല ആളുകളും വിളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആസ്റ്റർ, അമൃത എന്നീ ആശുപത്രികളിലായി എട്ടോളം മേജർ ഓപ്പറേഷനുകൾ ഇതുവരെ കൃഷ്ണാഞ്ജനയ്ക്ക് നടത്തിയിട്ടുണ്ട്. മദ്രാസിൽ കണ്ണിന്റെ സർജറിയും നടത്തിയിരുന്നു. ഒരു വർഷം മുമ്പാണ് കൃഷ്ണാഞ്ജനയുടെ കൈക്ക് പ്രത്യേക ശക്തി വീട്ടുകാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് പാലപ്പെട്ടിയിലുള്ള പഞ്ചഗുസ്തി താരം സന്തോഷ് ചാലുള്ളിയുടെ കീഴിൽ പരിശീലനം തുടങ്ങിയത്. തുടർന്ന് ഈ വർഷം ജില്ലയിലും സംസ്ഥാനത്തും കാഴ്ചപരിമിതരുടെ വിഭാഗത്തിൽ ചാമ്പ്യനായി.
ഇപ്പോൾ ഇവളുടെ കൈക്ക് ഭയങ്കര ഒരു പവറ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇതിലാണ് ഞങ്ങൾ പഞ്ചഗുസ്തിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ പഞ്ചഗുസ്തിയിൽ ജില്ലയിൽ പോയി അവിടെ ഫസ്റ്റ് കിട്ടി പോന്നു. അത് കഴിഞ്ഞിപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഇന്നലെ മത്സരം ഉണ്ടായി പാലയിൽ വെച്ചിട്ട്, അവിടെയും കിട്ടി. ഇനി നാഷണലിലാണ് ഇനി അടുത്തത് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, നാട്ടിൽ
നമ്മളുടെ ഭിന്നശേഷി ഈ പാര ആം റെസ്ലിങ്ങിന്റെ നമ്മളുടെ ദേശീയ ചാമ്പ്യനായിട്ടുള്ളൊരു സന്തോഷ് ചാലുള്ളി എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട് ഈ നമ്മളുടെ പാലപ്പെട്ടിയിൽ.
അതുപോലെ.
ആളാണ് നമ്മൾക്ക് ഈ ഒരു ഞങ്ങൾക്ക് ഇവൾക്ക് ഈ കയ്യിനൊരു ശക്തിയുള്ളത് തോന്നി തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആളോടാണ് ചോദിച്ചത് അങ്ങനെ ഒരു വഴിയുണ്ടോ എന്നുള്ളത്. അപ്പോൾ വിഷ്വലി ഇമ്പയർഡായ കുട്ടികൾക്ക് ഇവളെ മത്സരിച്ചിട്ടുള്ളത് നമ്മളുടെ visually impaired woman all ages ആണ്. അതിൽ അപ്പം അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത് ആ ചേട്ടനാണ്, സന്തോഷ് ചാലുള്ളി എന്ന് പറയുന്ന ചേട്ടൻ. അങ്ങനെ ഞങ്ങൾ മത്സരിച്ചു. ഇനി പിന്നെന്ന് വെച്ചാൽ ഇവൾക്ക് പാട്ട് പാടാൻ ഉള്ളൊരു കഴിവുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഭിന്നശേഷി കലോത്സവത്തിൽ സ്റ്റേറ്റ് വിന്നറായിരുന്നു. ലളിതഗാനം, അതുപോലെ കവിതാ പാരായണത്തിനൊക്കെ. ഈ വർഷവും പങ്കെടുത്തു, എ ഗ്രേഡ് കിട്ടി ലളിതഗാനത്തിന്. പിന്നെ ആള് നിവിൻ പോളി, നടൻ നിവിൻ പോളിയുടെ വലിയൊരു ആരാധികയാണ്. നിവിൻ പോളി കാണാനൊക്കെ പോയിട്ടുണ്ടായി. നിവിൻ പോളിനെ കാണാനൊക്കെ ആള് കാണാൻ ക്ഷണിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. എറണാകുളത്ത് ആള് അവൾക്ക് കൊടുത്തതാണ് ആ ഒരു ഫ്രെയിം ചെയ്തിട്ടുള്ള ആളുടെ സൈനോട് കൂടിയിട്ട്.
ആൾക്ക് രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ വന്ന് നിവിൻ പോളിക്കാണ് ഗുഡ് മോർണിംഗ് പറയുക. അതുപോലെ രാത്രി കിടക്കണ നേരത്ത് നിവിൻ പോളിക്കാണ് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവുക. വല്ലാത്തൊരു ആരാധനയാണത്.
കഴിമ്പ്രം വാലിപ്പറമ്പിൽ ദിലീപാണ് അച്ഛൻ. തളിക്കുളത്ത് ഗീതാ ലാബ് എന്ന സ്ഥാപനം നടത്തുകയാണ്. അമ്മ സുമിത കഴിമ്പ്രം സ്കൂൾ അധ്യാപികയാണ്. കോതമംഗലം ഇന്ദിരാഗാന്ധി ദന്തൽ കോളേജിൽ രണ്ടാം വർഷ BDS വിദ്യാർത്ഥിനിയായ ഗീതാഞ്ജലിയാണ് കൃഷ്ണാഞ്ജനയുടെ ഏക സഹോദരി. നടൻ നിവിൻ പോളിയുടെ കടുത്ത ആരാധികയാണ് കൃഷ്ണാഞ്ജന. നിവിൻ പോളിയുടെ ചിത്രങ്ങളും തന്റെ ഫോട്ടോയും മൊബൈലിൽ തന്നെ ഫോട്ടോഷോപ്പിലൂടെ എഡിറ്റ് ചെയ്ത് സൂക്ഷിക്കലാണ് കൃഷ്ണാഞ്ജനയുടെ വിനോദം. ഇതുപോലെ നിരവധി ചിത്രങ്ങളാണ് വീട്ടിലും മൊബൈലിലുമായി കൃഷ്ണാഞ്ജന സൂക്ഷിക്കുന്നത്. നിവിൻ പോളിയോടുള്ള ഈ ആരാധന അറിഞ്ഞ കുടുംബ സുഹൃത്തായ സിനി ആർട്ടിസ്റ്റ് സാനിയ അയ്യപ്പൻ വഴി നിവിൻ പോളിക്ക് ഈ ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. ചിത്രങ്ങൾ കണ്ടും തന്നോടുള്ള ആരാധനയും അറിഞ്ഞ് എറണാകുളത്തുള്ള തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. വീട്ടിലെത്തി നിവിൻ പോളിയെ കെട്ടിപ്പിടിച്ചും പാട്ടുപാടിയും സന്തോഷമറിയിച്ചു. തുടർന്ന് നിവിൻ പോളിയുടെ ചിത്രങ്ങൾ അടങ്ങുന്ന ഫ്രെയിം ചെയ്ത ഫോട്ടോ സൈൻ ചെയ്ത് കൃഷ്ണാഞ്ജനയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു.
ഫേസ് ആപ്പിലിരുന്ന് എഡിറ്റ് ചെയ്യുന്ന.
കഴിമ്പ്രം സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണാഞ്ജന പഠിപ്പിലും മിടുക്കിയാണ്. ഏപ്രിൽ മാസത്തിൽ മഹാരാഷ്ട്രയിൽ നടക്കുന്ന നാഷണൽ മത്സരത്തിന് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൃഷ്ണാഞ്ജന. തന്നിലെ വൈകല്യങ്ങളെ വകവയ്ക്കാതെ ഇനിയും ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ ഈ കൊച്ചുമിടുക്കി.
നങ്ങേരിപ്പോവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിന്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ.